صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم.
മൂന്നാമത്തത് എന്ത്? മൂന്നാമത്തത് ഒരാളുടെ ഈമാൻ നഷ്ടപ്പെടുന്ന മൂന്നാമത്തെ തെറ്റ്, മോശമായി മരിക്കാൻ സാധ്യതയുള്ള മൂന്നാമത്തെ തെറ്റിനെ കുറിച്ച് ദഖീറത്തുൽ ഖൈർ എന്ന ഗ്രന്ഥം പറയുകയാണ്. അൽ കലാമു ഇൻ the സമാഇൽ അദാൻ, ബാങ്ക് കേൾക്കുമ്പോൾ ദുന്യവിയായ സംസാരം. ഹാഫിദ് ജലാലുദ്ദീൻ സുയൂത്തി റളിയല്ലാഹു അൻഹുവിന്റെ അഭിപ്രായ പ്രകാരം അത് ഈമാൻ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള, അഥവാ മരണം മോശാവാൻ സാധ്യതയുള്ള ഒരു തെറ്റാണ്. അതിന് നമ്മൾ നിൽക്കരുത്, ബാങ്കിനെ ബഹുമാനിക്കണം. ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് വയ്ക്കുന്ന ഒരാൾ തോണ്ടി, എന്തേ സൈഷ ബാങ്ക് കൊടുക്കുന്നുണ്ട്, ആ ഓക്കെ. അങ്ങനെ ഞാൻ താഴെ ഇരുന്നിട്ട് ആ തോണ്ടിയാളും ഞാനും തമ്മിൽ, ആ എന്തെല്ലാം ഉസ്താദിന് എത്ര മണിക്കാ ട്രെയിന്, എന്താ അതിൻ്റെ അർത്ഥം? ബാങ്ക് കൊടുക്കുമ്പോൾ മൈക്കിലൂടെ സംസാരിക്കരുതെന്നോ? ഏ അങ്ങനെയാണ് അതിൻ്റെ അർത്ഥം. ബാങ്ക് കൊടുക്കുമ്പോൾ അതവോടെ ഇജാബത്ത് കൊടുത്താൽ അയാളുടെ ഈമാൻ സലാമത്താവും. അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അയാളുടെ ഈമാൻ സലാമത്താവും. ഹാറൂൺ റഷീദിന്റെ ഭാര്യ നല്ല സ്ത്രീയാ, ഒരുപാട് കിണറ് കുഴിച്ചു കൊടുത്ത സ്ത്രീയാ അവര്. ഒരുപാട് സ്ഥലത്ത് മക്കയിലേക്ക് പോകുന്ന വഴിയിലൊക്കെ കിണർ കുഴിച്ചു കൊടുത്ത ഒരു പെണ്ണുങ്ങളാണ്. അവർ മരണപ്പെട്ടപ്പോൾ ഒരാൾ സ്വപ്നത്തിൽ കണ്ടു, മാ ഫഅല അല്ലാഹു ബിക്കി, എന്താ നിങ്ങൾ അള്ളാഹു ചെയ്തത്? എനിക്ക് ദോഷങ്ങളൊക്കെ പുറത്തുവന്ന് നല്ല സ്ഥാനമാനങ്ങളൊക്കെ കിട്ടി, എന്താ കാരണം? ഞാനൊരു ദിവസം കൊട്ടാരത്തിലിരിക്കുമ്പോൾ കുട്ടികളിങ്ങനെ പാട്ട് പാടുന്നുണ്ട്. അപ്പോഴാണ് ബാങ്ക് കേട്ടത്. ഞാൻ കുട്ടികളോട് കീപ് സൈലന്റ്, ഉണ്ടല്ലോ ബാങ്ക് കൊടുക്കേണ്ടത് എന്ന അർത്ഥത്തിൽ പറഞ്ഞു. കുട്ടികളൊക്കെ സംസാരം നിർത്തി, പാട്ട് നിർത്തി. ആ കാരണം കൊണ്ട് എനിക്ക് അള്ളാഹു വലിയ സ്ഥാനം തന്നു. എങ്ങനെയുണ്ട്? ഏതെങ്കിലും ഒരു ചെറിയ കാര്യമായിരിക്കും നമ്മളെ വിജയിപ്പിക്കുന്നതും നമ്മളെ പരാജയപ്പെടുത്തുന്നതൊക്കെ. നമ്മളെ കണ്ണിൽ അത് വളരെ ചെറുതായിരിക്കും. നന്മ തിന്മ തൂക്കിയിട്ട് നന്മ കൂടുതലായ ഒരു മനുഷ്യൻ പരാജയപ്പെട്ടു എന്ന് വിധി എഴുതുമ്പോൾ അതാ ഒരു തുണി സഞ്ചിയിൽ കുറച്ച് മണ്ണ് വന്നിട്ട് അയാളുടെ നന്മയുടെ തട്ടിൽ വീണു. അതോടുകൂടി അനൗൺസ്മെന്റ് മാറി, ഖദ് സഇദ ഫുലാൻ, ഇതാ ഇയാൾ വിജയിച്ചിട്ടുണ്ട്. ഇയാൾ നോക്കി ഇതേതാ മണ്ണ് നോക്കുമ്പോൾ ഇയാൾ ഒരു മുഅ്മിനിനെ ഖബറടക്കുമ്പോൾ മിൻഹാ ഖലഖനാക്കും എന്ന് പറഞ്ഞിട്ടിട്ട പിടി മണ്ണാണ്, അതാണ് അയാളെ രക്ഷപ്പെടുത്തിയത്. ഖുശൈരി ഇമാമിൽ നിന്ന് മുല്ല അലി അൽ ഖാരി റഹിമഹുല്ലാ അവിടുത്തെ മിർഖാത്തിൽ എഴുതി വെക്കുന്നുണ്ട്. കണ്ടോ? അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ലാ തഹ്കിറന്ന മിനൽ മഅറൂഫി ശൈആ. മോനെ, ചെറുതാണ് എന്ന് വിചാരിച്ചിട്ട് നിസ്സാരാക്കരുത്. നിന്റെ കയ്യിൽ പത്ത് രൂപയാണെങ്കിൽ ബക്കറ്റിൽ ഇട്ടേക്ക്, അത് ഗംഭീരമായിട്ട് ആഖിറത്തിലെത്തും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് നവവി ഇമാം റഹിമഹുല്ലാ പറയുന്നുണ്ട്, ഒരു പക്ഷേ നിന്റെ കണ്ണിൽ ചെറിയൊരു നന്മയായിരിക്കും, അതായിരിക്കും നിന്നെ സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന ഒരു നന്മ. നവവി ഇമാം എന്നെ പറഞ്ഞല്ലോ, ചെറുതാണ് എന്ന് വിചാരിച്ചിട്ട് സ്വതക്ക ചെയ്യാതിരിക്കരുത്, ആഖിറത്തിലെത്തുമ്പോൾ അത് വലുതായിട്ട് നിനക്ക് കാണാം. ബാങ്ക് കൊടുക്കുമ്പോ മര്യാദക്ക് അദബ് പാലിച്ച് ഇജാബത്ത് കൊടുക്കണം. എന്ത് ചെയ്യാണെങ്കിലും അവിടെ നിർത്തി വെക്കണം. അത് വായിക്കുകയാണെങ്കിലും പഠിക്കുകയാണെങ്കിലൊക്കെ അവിടെ നിർത്തി വെച്ച് ആ ഇജാബത്ത് കൊടുക്കാൻ സമയം കൊടുക്കാൻ നമ്മൾ. അതിനൊരുപാട് മഹത്വങ്ങളുണ്ട്, കൂലിയുണ്ട്. ഞാൻ